Hello, welcome to Angels Food and Craft. ഇന്ന് നമുക്ക് ഓവനൊന്നുമില്ലാതെ നല്ല ഫ്ലഫി ആയിട്ടുള്ള കപ്പ് കേക്ക്സ് റെഡിയാക്കിയാലോ? അപ്പോൾ അതിനുവേണ്ടി ആദ്യം തന്നെ ഡ്രൈ ആയിട്ടുള്ളൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 മുട്ട ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ അര ടീസ്പൂൺ വാനില എസൻസ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ബീറ്റർ വെച്ച് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് ചേർക്കാം. ബീറ്റർ ഇല്ലെങ്കിൽ മിക്സിയുടെ ചെറിയ ജാറിൽ ഇതേപോലെ ബീറ്റ് ചെയ്തെടുത്താൽ മതിയാകും. നല്ലപോലെ ബീറ്റ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് അര കപ്പ് പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കാം. വീണ്ടും നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് ചേർക്കാം. ഇതായിപ്പോൾ നമ്മൾ നല്ലപോലെ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഓയിൽ ചേർത്തതിന് ശേഷം ഓയിൽ നല്ലപോലെ മിക്സ് ആകാൻ വേണ്ടി ഒരു പ്രാവശ്യം നമുക്കിതേപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് ചേർക്കാം. ഇതേപോലെ സൈഡിലൊക്കെ വരുന്നത് സ്പറ്റില വെച്ച് സെൻറ്ററിലേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം നമുക്കൊരു അരിപ്പ് വെച്ച് കൊടുക്കാം. ഇതിലേക്ക് അര കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഒരു നുള്ള് ഉപ്പ് കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഇതൊന്ന് അരിച്ച് ചേർക്കാം. ഇനി നമുക്കൊരു സ്പാറ്റുല വെച്ച് പതിയെ ഒന്ന് ഫോൾഡ് ചെയ്ത് മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. വീഡിയോയിൽ സ്പീഡിലിട്ട് കാണിക്കുന്നതേ ഉള്ളൂ, നമ്മൾ പതിയെയാണ് ഇതേപോലെ ഫോൾഡ് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നത്. ഇതപ്പോൾ നമ്മുടെ cupcake ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് cupcake മോൾഡിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതേപോലത്തെ 4 മോൾഡാണ് എടുത്തിരിക്കുന്നത്. നമ്മളിതിൻ്റെ ഹാഫ് പോർഷൻ മാത്രമേ ബാറ്റർ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ബേക്കായി വരുമ്പോഴേക്കും ഇത് ഓൾറെഡി പൊന്തി വരും. നമ്മളെടുക്കുന്നത് ചെറിയ മോൾഡാണെങ്കിൽ നമുക്കൊരു 6 കപ്പ് ഇതേപോലെ റെഡിയാക്കി എടുക്കാൻ പറ്റും. ഞാനിപ്പോൾ 4 കപ്പിൽ മാത്രമേ ഇതേപോലെ ചെയ്തെടുക്കുന്നുള്ളൂ. ഇതാ ഇപ്പോൾ ഇതേപോലെ ഹാഫ് പോർഷനാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതൊന്നൊരു ടൂത്ത് പിക്കോ മറ്റോ വെച്ച് ഇതേപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് ടാപ്പ് ചെയ്തും കൂടി കൊടുക്കാം. നമ്മുടെ കപ്പ് കേക്കിൻ്റെ മോൾഡ് ഇതേപോലെ ഒരു സ്റ്റീൽ പ്ലേറ്റിലാണ് ഞാൻ വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇതിൽ തന്നെയാണ് നമ്മൾ ബേക്ക് ചെയ്തെടുക്കുന്നതും. അപ്പോൾ നമ്മുടെ oven setup 10 minute already pre heat ചെയ്ത് വെച്ചിരുന്നു മീഡിയം ഫ്ലെയിമിൽ. പഴയൊരു ചീനച്ചട്ടിയാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് സ്റ്റാൻഡ് വെച്ച് നമ്മുടെ cupcake വെച്ചിരിക്കുന്ന സ്റ്റീൽ പ്ലേറ്റ് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. നമുക്കിതിൻ്റെ ഫ്ലെയിം ഏറ്റവും കുറഞ്ഞ തീയിലേക്ക് മാറ്റി കൊടുക്കാം. ഒരു 20 മിനിറ്റ് നമുക്കിതൊന്ന് ബേക്ക് ചെയ്തെടുക്കാം.
നമ്മൾ ഈ കപ്പ് കേക്ക്സ് റെഡിയാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അധികം നേരം വെക്കേണ്ട ആവശ്യമില്ല. 20 മിനിറ്റിൽ നമ്മുടെ കപ്പ് കേക്ക്സ് ഒക്കെ ഇവിടെ റെഡിയായി കിട്ടും. നമുക്കിത് കാണുമ്പോൾ തന്നെ അറിയാം, നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്കിവിടെ കപ്പ് കേക്ക്സ് ഒക്കെ ഇവിടെ റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. ഇതേപോലെ ഒന്ന് നമുക്ക് സെൻറ്ററിൽ ഒന്ന് കുത്തി നോക്കാം, ഒട്ടും തന്നെ ഒട്ടിപ്പിടിച്ചിട്ടില്ല. അപ്പോൾ നമ്മുടെ കപ്പ് കേക്ക്സ് ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ചൂടാറിയതിന് ശേഷം നമുക്കിതിൻ്റെ കവറൊക്കെ ഒന്ന് പൊളിച്ച് ഇതേപോലെ എടുക്കാവുന്നതാണ്. നമ്മൾ വേറെ കപ്പ് കേക്കിൻ്റെ മോൾഡിൽ എക്സ്ട്രാ ഓയിലോ ഒന്നും തന്നെ ചേർത്ത് കൊടുത്തിട്ടില്ല. എന്നിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ഈ കപ്പ് കേക്ക്സ് ഇവിടെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഞാനിപ്പം നോർമലായിട്ടുള്ള വാനില കപ്പ് കേക്ക്സ് ആണ് ഇവിടെ റെഡിയാക്കി എടുത്തിരിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ഇതിൽ ക്രീമും ഫില്ല് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന നല്ല സോഫ്റ്റും ഫ്ലഫി ആയിട്ടുള്ള കപ്പ് കേക്ക്സ് ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക.